വീണ്ടും വാർത്തകളിലേക്ക്. കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരന്റെ പതിനാലാമത് ചരമദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ലീഡർ കെ കരുണാകരനെ അനുസ്മരിച്ചു. കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരന്റെ പതിനാലാമത് ചരമദിനത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. ഇന്ദിരാഭവനു സമീപം നടന്ന ചടങ്ങിൽ block Congress president E S Sabu അധ്യക്ഷനായി. ജില്ലാ കോൺഗ്രസ് സെക്രട്ടറി ടി എം നാസർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നടപ്പാക്കാൻ ഇച്ഛാശക്തിയുള്ള ഒരു നേതാവ് ലീഡറെ പോലെ കേരളത്തോ ദേശീയ നേതൃത്വത്തിലോ ഇന്ദിരാഗാന്ധിക്ക് ശേഷം, രാജീവ് ഗാന്ധിക്ക് ശേഷം ഉണ്ടായിട്ടില്ല. മാനത്തിന്റെ ഭാഗമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ലീഡർ ഇല്ലാത്ത ഒരു കേരളം, ഒരു രാജ്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്ന ഒരു ദേശീയ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ് ലീഡർ കെ കരുണാകരൻ മാത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലീഡറുടെ അതിശക്തമായ ഇടപെടൽ കേരളത്തിൽ യു ഡി എഫ് എന്ന മഹത്തായ മുന്നണിയെ പടുത്തുയർത്തി, അത് നിർമ്മിച്ച് പടുത്തുയർത്തി അതിശക്തമായി കേരളത്തിന്റെ ഭാഗധേയത്വം ഭരണം യു ഡി എഫിന്റെ കൈകളിലേക്ക് കൊണ്ടുവരാൻ ലീഡർ വഹിച്ച പങ്ക്. ഒമ്പത് എം എൽ എമാരിന്ന് നൂറ് എം എൽ എമാർ വരെ എത്തി കേരളത്തിന്റെ യു ഡി എഫിന്റെ ശക്തമായ നേതൃത്വത്തിന്റെ ആ മുൻനിരയിൽ നിന്ന ലീഡർ ശ്രീ കെ കരുണാകരൻ.
ജില്ലാ കമ്മിറ്റി അംഗം P U Suresh Kumar, block vice പ്രസിഡന്റുമാരായ E V Sajeev, A Chandran, K S Kamaruddin, K P Sunilkumar, Dilshan Kottekkat, Dharmajan Villadath, Jijo Areekodan, Nishaf Kuriappally, K K Chitrabhanu എന്നിവർ അനുസ്മരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ സ- ലീഡർ അനുസ്മരണവും പുഷ്പാർച്ചനയും പെരിഞ്ഞനം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്നു. മണ്ഡലം പ്രസിഡന്റ് സുധാകരൻ മണപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. D C C general secretary C C Baburaj അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ മണ്ഡലം president K V Chandran, block secretary C K Majeed, P K Naseer, Suvarnan Kollara, Shamsuddin Olakkot, Jaison Vithayathil, Samad Olakkot, Abbas എന്നിവർ സംസാരിച്ചു.